വാക്കില്ലാതെ ചിന്തയില്ല. അകത്തെ കലുഷമാക്കുന്ന ചിന്തകളുടെ പ്രവാഹങ്ങൾ വാക്കിൻ്റെ ഭ്രമരങ്ങൾ തന്നെയാണ്. ചിന്തകളെ അടക്കുകയെന്നത് അസാധ്യമാണ്. ചിന്തകളടങ്ങുന്ന ജീവിതാന്തരീക്ഷം സൃഷ്ടിക്കാനേ നമുക്കാവൂ. ആവശ്യങ്ങളുടെ ആധിക്യമാണ് ചിന്തകൾക്ക് മൂലകാരണം. ആവശ്യങ്ങൾ പരിമിതമാകുമ്പോൾ വായാടിത്തം കുറഞ്ഞുവരും. അതോടെ സ്വാഭാവികമായ മൗനത്തിലേക്കുള്ള യാത്ര സുഗമമാകും. അങ്ങനെ ഒരവസ്ഥയിലേക്കുള്ള യാത്രയുടെ ആദ്യ പടിയെന്ന നിലയിൽ ചിന്തകളുടെ ഏറ്റവും ബാഹ്യരൂപമായ വാചക കസർത്തുകളെ കുറച്ചുകൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവിടെ നിന്നാകട്ടെ നമ്മുടെ എളിയ തുടക്കമെന്ന് ഗുരു പറയുന്നു. ഹൃദ്യമായ വാക്കുകൾ കേൾക്കുകയും പറയുകയും വേണം. കാലുഷ്യം നിറയ്ക്കുന്ന വാക്കുകൾ കേൾക്കുകയോ പറയുകയോ ചെയ്യാതാവണം. ഹിതകരമായ ആ വഴിയിലൂടെ നാം സഞ്ചരിക്കുകയാണെങ്കിൽ ഒരിക്കൽ രസിക്കുകയും രസിപ്പിക്കുകയും ചെയ്തിരുന്ന വാക്കുകളെല്ലാം ഭാരമായി അനുഭവപ്പെടാൻ തുടങ്ങും. മൗനത്തിൻ്റെ ഭൂമികയിലേക്ക് പ്രവേശിക്കാനുള്ള ഉൾവിളി ഉള്ളിലുണരും. ശ്രദ്ധ ജീവിതത്തിൻ്റെ അന്തർധാരയായിത്തീരും. ഉള്ളിലുണരുന്ന ചിന്തകളെ അപ്പാടെ പുറത്തോട്ടൊഴുക്കാതെ ശ്രദ്ധയോടെ വാക്കുകൾ ഉരിയാടേണ്ടതുണ്ട്. ആകാശഭൂമികളുടെ ഏറിമാറിത്തിരിയലുകൾ അനന്തവും അപ്രവചനാതീതവുമാണ്. പ്രകൃതി മഹാശക്തിയുടെ വിളയാട്ടങ്ങൾക്ക് വിധേയമാണ് സർവചരാചരങ്ങളും. പ്രകൃതി പ്രവാഹങ്ങളിൽ നേരിയ ചില ഇടപെടലുകൾ നടത്താൻ മനുഷ്യനായിട്ടുണ്ടെങ്കിലും ആ മഹാശക്തിയുടെ തിരയിളക്കങ്ങൾക്ക് മുമ്പിൽ എന്നും നിസ്സഹായനും നിശ്ചലനുമായി നിൽക്കാനേ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂവെന്നതാണ് യാഥാർത്ഥ്യം. പ്രകൃതിയിൽ അന്തർലീനമായിരിക്കുന്ന വ്യവസ്ഥയിൽ നേരിയ മാറ്റം വരുത്താൻ പ്രകൃതിക്ക് പോലും സാധ്യമല്ലെന്ന സത്യത്തിലേക്കാണ് ഗുരു വിരൽ ചൂണ്ടുന്നത്. ഋതുഭേദങ്ങളെ മാറ്റിമറിക്കാനോ നിലനിർത്താനോ പ്രകൃതിക്കാകില്ല. സർവനാശം വിതച്ച് ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ ഇത്തിരി നേരം കൂടി നിലയ്ക്കു നിർത്തിയേക്കാമെന്ന് പ്രകൃതി കരുതുന്നില്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്. ഓം.